ആരാരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചരിത്ര അവശേഷിപ്പാണ് ഇടുക്കി കല്ലാർകുട്ടിക്ക് സമീപമുള്ള തോട്ടാപ്പുര. പവർ ഹൗസിന്റെയും അണക്കെട്ടിന്റെയും നിർമ്മാണകാലത്ത് പാറ പൊട്ടിക്കുന്നതിനും മറ്റുമുള്ള മരുന്നുകളും അനുബന്ധ ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുരയ്ക്കുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ പ്രദേശത്തിന്റെ പേര് തന്നെ തോട്ടാപ്പുരയെന്നായി മാറുകയായിരുന്നു. കല്ലാർകുടി വെള്ളത്തൂവൽ റോഡ് കടന്നുപോകുന്നത് പാറയ്ക്കുള്ളിലെ ഈ ചരിത്രാവശേഷിപ്പിന്റെ മുകളിലൂടെയാണ്. പാതയോരത്തു നിന്നും പടിക്കെട്ടുകളിറങ്ങി താഴ്ഭാഗത്തെത്തിയാൽ മീറ്ററോളം ഉള്ളിലേക്ക് പാറ തുരന്ന് നിർമ്മിച്ചിട്ടുള്ള വലിയ തുരങ്കം കാണാം. തുരങ്കത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മീറ്ററുകൾക്കപ്പുറം ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന വിശാലമായ വലിയ രണ്ട് മുറികൾക്കുള്ളിലെത്തും. ചരിത്രമുറങ്ങുന്ന തോട്ടാപ്പുരയെ വലിയ പ്രാധാന്യം നൽകി സംരക്ഷിച്ച് വിനോദസഞ്ചാരവുമായി ബന്ധിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കാണികൾക്കെല്ലാം ദൃശ്യഭംഗി നൽകുന്നതാണ് തോട്ടാപ്പുര തുരങ്കം. കാലാകാലങ്ങളായിട്ട് ഇതിങ്ങനെ കിടന്ന് നശിച്ചു പോവുകയാണ്. ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഇത് തുറന്നു കൊടുത്താൽ വലിയൊരു കാഴ്ച വിരുന്ന് ഒരുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വെള്ളത്തൂവൽ പഞ്ചായത്ത് അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വെച്ചേക്കുക. ഫണ്ടിടാനും ഞങ്ങൾ തയ്യാറാണ്. കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്കും പഞ്ചായത്തിനും കിട്ടുന്ന ഒരു വലിയ പദ്ധതി നാടിനാകെ വികസനമുണ്ടാകും.
നിലവിൽ തോട്ടാപ്പുര അവഗണനയ്ക്ക് നടുവിലാണ്. കൂരാക്കൂരിരുട്ട് നിറഞ്ഞ ഗുഹയ്ക്കുള്ളിലെ വവ്വാലുകൾ സ്വൈര്യവിഹാരം നടത്തുന്നു. പ്രവേശന കവാടത്തിൽ ചെളിയും വെള്ളക്കെട്ടുമാണ്. ബന്ധപ്പെട്ട വകുപ്പുകൾ ചരിത്ര പ്രാധാന്യം നൽകി തോട്ടാപ്പുരയ്ക്ക് സംരക്ഷണം ഒരുക്കിയാൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയാൽ മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുമെന്നതിനപ്പുറം ചരിത്രമുറങ്ങുന്നൊരു നിർമ്മിതിക്ക് അർഹമായ പരിഗണനയും ലഭിക്കും. പാതയോരത്തുനിന്നും ഇവിടേക്കെത്താനുള്ള പടിക്കെട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും വിളക്കുകൾ ക്രമീകരിച്ച് തോട്ടാപ്പുരയുടെ ഉൾവശം പ്രകാശമാനമാക്കുകയും ചെയ്താൽ ഈ ചരിത്രാവശേഷിപ്പിനെ സഞ്ചാരികൾക്ക് അനുഭവവേദ്യമാക്കാം. പ്രവേശന കവാടം കൂടി ആകർഷണീയമാക്കിയാൽ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വഴിതുറക്കും. Kerala Vision News, Idukki.